എല്ലാവർക്കും Kerala PSC Trendz വീണ്ടും സ്വാഗതം. മനുഷ്യ ശരീരം എന്നുള്ള നമ്മളെ ബയോളജി മൊഡ്യൂളിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആറാം ക്ലാസ് സയൻസിലെ 10-ാമത്തെ അധ്യായമായ രൂപത്തിനും ബലത്തിനും എന്നുള്ള ചാപ്റ്ററാണ്. ഈ ചാപ്റ്റർ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്ന ഒരു ചാപ്റ്ററാണ് ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചാപ്റ്ററിലേക്ക് പോവാം. ഇവിടെ ആദ്യം തന്നെ ഒരു പിക്ചറാണ്. എന്താണ്, ഒരു ആമയെ കിട്ടിയ ഒരു കുറുക്കൻ്റെ കാര്യമാണ്. അവർ തമ്മിലുള്ള ഡയലോഗാണ്. ആമകൾക്ക് ഈ തോടില്ലായിരുന്നുവെങ്കിൽ എന്ന് കുറുക്കൻ പറയുമ്പോൾ ആമ എന്താണ് പറയുന്നത്? വെറുതെയാണോ എൻ്റെ ശരീരത്തിന് ഈ ഹെൽമെറ്റ് എന്ന്. അപ്പോൾ ആമകൾ എന്ത് ചെയ്യും? ശരീരം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ ഈ പുറന്തോട് എന്ന് പറഞ്ഞാൽ കട്ടിയേറിയതാണ്. അപ്പോൾ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ത് ആമകളിങ്ങനെ പുറന്തോട് ഉപയോഗിക്കുന്നത്, പുറന്തോടിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ജീവികൾക്കും ഇതുപോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും അവർക്ക് ജീവിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓരോരോ പുറന്തോടുകൾ അല്ലെങ്കിൽ മറ്റു പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ കുറേ ഒച്ച്, അതുപോലെ നമ്മുടെ ചെമ്മീൻ, പാറ്റ, ഞണ്ട്, അതുപോലെ വണ്ട് എന്നിവയുടെയൊക്കെ ഫോട്ടോ തന്നിട്ടുണ്ട്. എല്ലാ ജീവികളുടെയും പുറന്തോടുകൾ ഒരുപോലെയാണോ എന്ന് നമ്മളോട് ചോദിച്ചിരിക്കുകയാണ്. അല്ല. പഴുതാരയുടെയും തേരട്ടയുടെയും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ജീവികളുടെ പുറന്തോടും അവയുടെ ആകൃതിയും തമ്മിലുള്ള ബന്ധം എന്ത്? ഈ പുറന്തോടുകൾ ജീവികൾക്ക് എപ്രകാരമാണ് സഹായകമാകുന്നത്? ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ചിരിക്കുകയാണ്. ഇനി ആകൃതിക്കും സംരക്ഷണത്തിനും നമ്മൾ പുറന്തോടുകളുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. പുറന്തോടുകൾ പ്രധാനമായിട്ടും എന്താണ്? ആകൃതിക്കും സംരക്ഷണത്തിനും ആണ് എന്ത് പുറന്തോടുകൾ ജീവികൾ ഉപയോഗിക്കുന്നത്. ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പികൾ മുതലായ ജീവികൾക്ക് കട്ടിയുള്ള പുറന്തോടുകളാണ് ഉള്ളത്. പഴുതാര, തേരട്ട തുടങ്ങിയവയുടെ പുറന്തോടുകൾ കട്ടി കുറഞ്ഞവയാണ്. അപ്പോൾ നമ്മൾ ഒച്ച്, വണ്ട്, ഞണ്ട്, ചിപ്പിയൊക്കെ എന്താണ് കട്ടിയുള്ള പുറന്തോടാണെങ്കിൽ പഴുതാര, തേരട്ട എന്നിവയ്ക്കൊക്കെ എന്താണ് കട്ടി കുറഞ്ഞ പുറന്തോടുകളാണ്. ശരീരഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനും ആകൃതി നൽകുന്നതിനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുമാണ് എന്ത് പുറന്തോടുകൾ സഹായിക്കുന്നത്. എന്തിനൊക്കെയാണ്? ശരീരഭാഗങ്ങളെ സംരക്ഷിക്കാൻ, അതേപോലെ ആകൃതി നൽകാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ഈ ജീവികളെ അവയുടെ പുറന്തോടുകൾ സഹായിക്കുന്നു. ശരീരത്തിൻ്റെ പുറത്തുള്ള ഇത്തരം ആവരണങ്ങളെയാണ് നമ്മൾ ബാഹ്യാസ്ഥികൂടം എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ പുറത്തുള്ള ഇങ്ങനെയുള്ള ആവരണങ്ങളെ നമ്മൾ പറയുന്നത് എന്താണ്? ബാഹ്യാസ്ഥികൂടം എന്നാണ് പറയുന്നത്.
മത്സ്യങ്ങളുടെയും ഉരഗങ്ങളുടെയും ചെതുമ്പലുകൾ, പക്ഷികളുടെ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, കുളമ്പുകൾ, നഖങ്ങൾ തുടങ്ങിയവയെല്ലാം എന്താണ്? ബാഹ്യാസ്ഥികൂടത്തിൻ്റെ ശേഷിപ്പുകളാണ്. അപ്പോൾ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ ശേഷിപ്പുകൾക്ക് ഉദാഹരണമാണ് നമ്മുടെ മത്സ്യങ്ങൾ, അതുപോലെ ഉരഗങ്ങളുടെയൊക്കെ ചെതുമ്പൽ, അതേപോലെ പക്ഷികളുടെ കാര്യമാണെങ്കിൽ തൂവലുകൾ, ജന്തുക്കളിലെ രോമങ്ങൾ, കൊമ്പുകൾ, അതുപോലെ അവയുടെ കുളമ്പുകൾ, അതുപോലെ നഖങ്ങൾ, ഇവയൊക്കെ എന്താണ്? ബാഹ്യാസ്ഥികൂടത്തിൻ്റെ അവശേഷിപ്പുകളുടെ ഉദാഹരണങ്ങളാണ്. ഇനി പുറന്തോടിൽ പോലെ വർണ്ണവൈവിധ്യം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നക്ഷത്ര ആമയുടെ കാര്യമാണ് പറയുന്നത്. പുറന്തോടുകളിലെ മനോഹരമായ പാറ്റേണുകൾ, നിറങ്ങൾ തുടങ്ങിയവ പല ജീവികളെയും കൂടുതൽ ആകർഷകമാക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നക്ഷത്ര ആമ. അതിൻ്റെ പുറന്തോട് എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ളതാണ്. ഈ ആകർഷകത്വം അവയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്നുണ്ട്. ഈ ഒരു ആകർഷണം കാരണം എന്താണ്? അവയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണ്. കാരണം അവയെ എന്ത് ചെയ്യുന്നുണ്ട്? വേട്ടയാടുന്നുണ്ട്. മനുഷ്യൻ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇവയെ പിടികൂടുന്നു. ഇത്തരത്തിലുള്ള പല ജീവികളും ഇന്ന് അതുകൊണ്ട് തന്നെ ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. ഇതുപോലുള്ള പല ജീവികളും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളാണ്. അത് മനുഷ്യൻ്റെ അനാവശ്യമായ കൈകടത്തലുകളാണ്, അനാവശ്യമായി ഇവയെ വേട്ടയാടിയത് കൊണ്ടാണ്. അപ്പോൾ അത്രയാണ് ജീവികളെക്കുറിച്ച് അതിൽ പറയുന്നത്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നക്ഷത്ര ആമകൾ കാണപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് അനുബന്ധമായിട്ട് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ആ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് തരികയാണ്, നിങ്ങൾ കണ്ടെത്തിയിട്ട് അതിൻ്റെ ഉത്തരം എഴുതുക. ഇനി ഇതുപോലെ എന്താണ്, ഓരോ ജീവികളുടെ ഫോട്ടോ തന്നിട്ടുണ്ട്. അതിനൊക്കെ രൂപം നൽകാൻ അസ്ഥികൂടങ്ങളാണ് സഹായിച്ചിട്ടുള്ളത്. ഇനി അസ്ഥികൂടങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയുന്നത്. ഇവിടെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ഈ ഫോട്ടോസിൽ ഓരോ ജീവികളുടെയും അസ്ഥികൂടങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. മീൻ, പല്ലി, അതുപോലെ പശു, നായ, കൊറ്റി എന്നിവയുടെ അസ്ഥികൂടങ്ങളുടെ ആകൃതി ഇവിടെ തന്നിട്ടുണ്ട്. പശു, ആട് തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടങ്ങൾ ശരീരത്തിൻ്റെ ഉള്ളിലാണുള്ളത്. ഇവയാണ് ആന്തരിക അസ്ഥികൂടങ്ങൾ എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ ബാഹ്യാസ്ഥികൂടത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ആന്തരിക അസ്ഥികൂടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആന്തരികം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഉള്ള്. ബാഹ്യം എന്ന് പറഞ്ഞാൽ പുറമേ. അപ്പോൾ പശു, ആട് തുടങ്ങിയ ജീവികളുടെ അസ്ഥികൂടങ്ങളൊക്കെ അവയുടെ ശരീരത്തിൻ്റെ ഉള്ളിലാണുള്ളത്. ഇത്തരം അസ്ഥികൂടങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആന്തരിക അസ്ഥികൂടങ്ങളെന്ന് പറയുന്നത്.
അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു. അവ ചലനത്തിനും സഹായിക്കുന്നു. അപ്പോൾ അസ്ഥികൾ കൊണ്ടുള്ള ഉപകാരം എന്താണ്? അസ്ഥികൾ ശരീരത്തിന് ആകൃതിയും അതുപോലെ ഉറപ്പും നൽകുന്നു. അതുപോലെ എന്താണ്? ചലനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. അസ്ഥികൾ കൊണ്ടുള്ള ഉപകാരം എന്തൊക്കെയാണ്? അത് ശരീരത്തിന് ആകൃതിയും ഉറപ്പും നൽകുന്നു, കൂട്ടത്തിൽ ചലനത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മനുഷ്യൻ്റെ അസ്ഥികൂടം നോക്കാം. മനുഷ്യൻ്റെ അസ്ഥികൂടത്തെക്കുറിച്ച് നോക്കാം. ഇവിടെ നമുക്ക് ആദ്യം ഫോട്ടോസ് തന്നിട്ടുണ്ട്. തലയോട്, വാരിയെല്ല്, അതുപോലെ കയ്യിലെ എല്ല്, നട്ടെല്ല്, ഈ അസ്ഥികൂടങ്ങളൊക്കെ ഫോട്ടോ തന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു നമ്മൾ ഓരോ അസ്ഥികൂടവും അതിൻ്റെ പ്രത്യേകതയും പ്രയോജനവും ഒരു കോളമാക്കി തന്നിട്ടുണ്ട്. നമ്മളോട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. തലയോടിൻ്റെ പ്രത്യേകത, വാരിയെല്ലിൻ്റെ പ്രത്യേകത, നട്ടെല്ലിൻ്റെ പ്രത്യേകത, കയ്യിലെയും കാലുകളെയും എല്ലുകളുടെ പ്രത്യേകത, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ, ഇതൊക്കെ നമ്മളോട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ താഴെ ഒരു പേപ്പർ കട്ടിംഗ് ആണ്. എന്താണ്? ബൈക്ക് അപകടത്തിൽ ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് ഒരു യുവാവ് രക്ഷപ്പെട്ടതിനെ കുറിച്ചുള്ള ഒരു പേപ്പർ കട്ടിംഗ് ആണ്. ഇനി അസ്ഥികൾ എന്താണ്? പലവിധം ഉണ്ട്. അസ്ഥികളെക്കുറിച്ച് നോക്കാം. തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, മറ്റ് എല്ലുകൾ എന്നിവ ആകൃതിയിലും വലിപ്പത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്കറിയാം തലയോട്, വാരിയെല്ല്, നട്ടെല്ല്, അതുപോലെ മറ്റ് എല്ലുകൾ എന്നിവയൊക്കെ എന്താണ്? ആകൃതിയിലും വ്യത്യാസമുണ്ട്, വലിപ്പത്തിലും വ്യത്യാസമുണ്ട്. തലയോട് എന്ത് ചെയ്യും? തലയോടിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ തലച്ചോറിനെ സംരക്ഷിക്കലാണ്. തലച്ചോറിനെ സംരക്ഷിക്കുന്നത് തലയോടാണ്. തലയോട്ടിയിലെ കീഴ്ത്താടി എല്ലിന് മാത്രമാണെന്ത്? ചലന സ്വാതന്ത്ര്യമുള്ളത്. ബാക്കിയെല്ലാം ഫിക്സാണ്. തലയോട്ടിയിലെ കീഴ്ത്താടി എല്ലിന് മാത്രമാണെന്ത്? ചലന സ്വാതന്ത്ര്യമുള്ളത്. ബാക്കിയുള്ളതൊക്കെ എന്താണ്? ചലന സ്വാതന്ത്ര്യമില്ലാത്ത എല്ലുകളാണ്. അത് തലച്ചോറിനെ സംരക്ഷിക്കുന്നു. ശരീരത്തെ നേരെ നിർത്തുന്നതാണെന്ത്? നട്ടെല്ല്. നമ്മുടെ ശരീരത്തിനെ നേരെ നിർത്തുന്ന എല്ലാണ് നട്ടെല്ല്. നട്ടെല്ലിന് എന്തെങ്കിലും വളവുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും വളഞ്ഞിരിക്കും. ശരീരത്തെ നേരെ നിർത്തുന്നത് നട്ടെല്ലാണ്. നട്ടെല്ലിന് ഏൽക്കുന്ന ചില ക്ഷതങ്ങൾ ആജീവനാന്തം തളർച്ചയ്ക്ക് കാരണമായേക്കാം. അപ്പോൾ നട്ടെല്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ അത് നമ്മളെ ആജീവനാന്തം തളർച്ചയ്ക്ക് വരെ കാരണമായേക്കാവുന്ന കാര്യമാണ് നട്ടെല്ലിന് എന്തെങ്കിലും ക്ഷതം സംഭവിച്ചാൽ. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നതാണെന്ത്? വാരിയെല്ലുകൾ. ശ്വാസകോശങ്ങൾ, ഹൃദയം എന്നിവയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നതാണെന്ത്? വാരിയെല്ലുകൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത് ഏതാണ്? തുടയെല്ലാണ്. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത് ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ് ആണ്. രണ്ട് ഫാക്റ്റുകൾ ഇവിടെ നമുക്ക് കിട്ടി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി എന്ന് പറയുന്നത് തുടയെല്ലാണ്. ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത് സ്റ്റേപ്പിസ് ആണ്. സ്റ്റേപ്പിസ് എവിടെയാണ്? ചെവിയുടെ ഉള്ളിലാണ് എന്ത്? സ്റ്റേപ്പിസ് സ്ഥിതി ചെയ്യുന്നത്.
നട്ടെല്ലിൻ്റെ ആരോഗ്യത്തിന് ശരിയായ ശരീരനിലകൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ ഭാരം ഉയർത്തുമ്പോൾ പാലിക്കേണ്ട ശരീരനില, നമ്മൾ ഇരിക്കുമ്പോൾ പാലിക്കേണ്ട ശരീരനില, കാരണം നട്ടെല്ലിന് വളവ് വരാതെ നമ്മൾ ശ്രദ്ധിക്കാൻ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് അവിടെ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണവും അവ ഏതൊക്കെയെന്നുള്ളത് നോക്കാം. നമ്മൾ ജനിക്കുന്ന സമയത്ത് ശരീരത്തിൽ ഏകദേശം 300 എല്ലുകളുണ്ടാവും. മനുഷ്യൻ ജനിക്കുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ കുട്ടികളുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ജനിക്കുന്ന ആ സമയത്ത് ഏകദേശം 300 എല്ലുകളാണ് മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുക. എന്നാൽ പൂർണ്ണ വളർച്ച എത്തുമ്പോൾ അതെന്ത് ചെയ്യും? അതിലെ ചെറിയ എല്ലുകളൊക്കെ പ്രായപൂർത്തിയാവുന്നതോടുകൂടി അതിലെ ചെറിയ എല്ലുകളൊക്കെ കൂടിച്ചേർന്ന് വലിയ അസ്ഥികളായിക്കൊണ്ട് 206 അസ്ഥികളായിട്ട് കുറയും. മനുഷ്യൻ ജനിക്കുമ്പോൾ 300 അസ്ഥികളാണ് ഉണ്ടാകുക. എന്നാൽ പ്രായപൂർത്തിയാകുമ്പോൾ അത് 206 അസ്ഥികളായിട്ട് കുറയുന്നു. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ താഴെ പറയുന്ന തോതിലാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ താഴെ പറയുന്ന തോതിലാണ് ഉള്ളത്. ഏതൊക്കെയാണ്, എത്ര ജോഡി അസ്ഥികളുണ്ട് എന്നുള്ളത് നോക്കാം. തലയോട്ടിൽ 22 അസ്ഥികളുണ്ട്. വാരിയെല്ലിൽ 24 അസ്ഥികളുണ്ട്. ഓരോ കാലിലും 30 അസ്ഥികളുണ്ട്. അരക്കെട്ടിൽ 2 അസ്ഥി. നട്ടെല്ലിലാണെങ്കിലോ 33 അസ്ഥികൾ. ഓരോ കയ്യിലും ഈ 32 അസ്ഥികൾ. മാറെല്ലിൽ ഒരസ്ഥി. ഇങ്ങനെയാണ് മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോൾ 300 അസ്ഥികളുണ്ടാവും, 300 എല്ലുകളുണ്ടാവും. പ്രായപൂർത്തിയാകുമ്പോൾ ഇതിലെ ചില എല്ലുകളൊക്കെ ഒന്നിച്ച് ചേർന്നിട്ട് 206 എല്ലുകളായിട്ട് കുറയും. തലയോട്ടിൽ 22 അസ്ഥികൾ, വാരിയെല്ലിൽ 24 അസ്ഥികൾ, ഓരോ കാലിലും 30 അസ്ഥികൾ, അരക്കെട്ടിൽ 2, നട്ടെല്ലിൽ 33, ഓരോ കയ്യിലും 32, മാറെല്ലിൽ ഒരു അസ്ഥി. ഇങ്ങനെ മൊത്തം 206 അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അസ്ഥിയുള്ളത് എവിടെയെന്ന് ചോദിച്ചാൽ വാരിയെല്ലിൽ, ഏറ്റവും കൂടുതൽ അസ്ഥിയുള്ളത് എവിടെയാണ്? കയ്യിലാണ്. ഓരോ കയ്യിലും 32 വെച്ച് രണ്ട് കയ്യിൽ 64 അസ്ഥികളുണ്ട്. പിന്നെ അതിന് ശേഷം വരുന്നത് കാലാണ്. കാലിൽ 60 അസ്ഥികളുണ്ട്, രണ്ട് കാലിലും പാടെ. നട്ടെല്ലിൽ 33ആണ്. ഏറ്റവും കുറവുള്ളത് മാറലിലാണ്. മാറലിൽ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു അസ്ഥി മാത്രമാണ് മാറലിൽ ഉള്ളത്. നിങ്ങളുടെ കൈമുട്ടുകൾ നിവർത്തി വെച്ച് നമ്മളോട് ചെയ്തു നോക്കാനാണ്. പിന്നിലുള്ള നീളമുള്ള ഒരു വടി കെട്ടിവെക്കൂ, എന്നിട്ട് താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കൂ. ഇവിടെ എന്താണ്, നമ്മളെ കൈമുട്ടുകളും കൈപ്പത്തികളൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടൊന്ന് ചലിപ്പിക്കാൻ നോക്കുകയാണ്. അതിൻ്റെ നിരീക്ഷണങ്ങൾ എഴുതാനാണ്. നമുക്കവിടെ ഒന്നും നോട്ട് ചെയ്യാനില്ല. ഇനി നമുക്ക് എന്താണ്, അസ്ഥിസന്ധികളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
പലതരം ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മളെ സഹായിക്കുന്ന അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അസ്ഥിസന്ധികളാണ്. അസ്ഥിസന്ധികൾ അഥവാ ജോയിൻസ് ആണ്. നമ്മുടെ ചലനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും നമ്മെ സഹായിക്കുന്നത് അസ്ഥികളെ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികളാണ്. അപ്പോൾ അസ്ഥിസന്ധികൾ എന്തിനാണ് നമ്മളെ സഹായിക്കുന്നത്? ചലനത്തിനും പ്രവർത്തനത്തിനും സഹായിക്കുന്നത് അസ്ഥിസന്ധികളാണ്. ഈ പ്രധാനമായിട്ടും മനുഷ്യ ശരീരത്തിൽ മൂന്ന് തരം അസ്ഥിസന്ധികളാണുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു കഴിഞ്ഞ ഖാദി ബോർഡ് LDC, അതുപോലെ അതിനുശേഷം വന്ന ഫോറസ്റ്റ് ഓഫീസ് അതിനുശേഷം വന്ന 10th prelims പരീക്ഷയിലൊക്കെ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥി ഭാഗങ്ങളാണെന്ത്? അസ്ഥിസന്ധികൾ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രധാനമായും മൂന്ന് അസ്ഥിസന്ധികളാണുള്ളത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ അസ്ഥിസന്ധിയാണെന്ത്? ഗോളരസന്ധി, ബാൾ ആൻഡ് സോക്കറ്റ് ജോയിൻറ്റ്. ഗോളരസന്ധി അല്ലെങ്കിൽ ബാൾ ആൻഡ് സോക്കറ്റ് ജോയിൻറ്റ്. അതിൻ്റെ ഗോളരസന്ധിക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? തോളെല്ല് സന്ധിയും അതുപോലെ ഇടുപ്പെല്ല് സന്ധിയും. തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് സന്ധിയും എന്താണ്? ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. ഗോളര സന്ധിക്ക് ഉദാഹരണം ഏതാണ്? തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് സന്ധിയും എന്തിന് ഉദാഹരണമാണ്? ഗോളര സന്ധിക്ക് ഉദാഹരണമാണ്. ഗോളര സന്ധിക്ക് ഉദാഹരണം തോളെല്ല് സന്ധിയും അതുപോലെ ഇടുപ്പെല്ല് സന്ധിയും. ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളവയാണെന്ത്? ഗോളര സന്ധികൾ. ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഒരു ഇരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. അപ്പോൾ ഗോളര സന്ധി എങ്ങനെയാണ്? ഒരു അസ്ഥിയുടെ അറ്റത്തുള്ള ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയുന്നു. ഇതാണെന്ത്? ഗോളര സന്ധി. അതിൻ്റെ ഉദാഹരണം തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് സന്ധിയും ഗോളര സന്ധിക്ക് ഉദാഹരണങ്ങളാണ്. അടുത്തതാണ് വിജാഗിരി സന്ധി, ഹിങ്ക് ജോയിൻറ്റ്. അതിന് ഉദാഹരണമാണ് കൈമുട്ടും കാൽമുട്ടും. വിജാഗിരി പോലെ ഒരു ഭാഗത്തേക്ക് മാത്രം ചലിപ്പിക്കാൻ കഴിയുന്നു. വിജാഗിരി സന്ധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, റോഡിൻ്റെയൊക്കെ വാതിലിൻ്റെയൊക്കെ വിജാഗിരി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുക. അപ്പോൾ വിജാഗിരി സന്ധിക്ക് ഉദാഹരണമാണ് കൈമുട്ടും കാൽമുട്ടും. അടുത്തതാണ് കീലസന്ധി. കീലസന്ധി എന്ന് പറഞ്ഞാൽ കഴുത്ത് തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന ഭാഗമാണെന്ത്? കീലസന്ധി എന്ന് പറയുന്നത്. കഴുത്തിൻ്റെ തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കീലസന്ധി എന്ന് പറയുന്നത്. ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. കീലസന്ധി എങ്ങനെയാണ്? ഒരു അസ്ഥി മറ്റൊന്നിൽ ഇരു ദിശകളിലേക്കും തിരിയുന്നു. അതിൻ്റെ ഉദാഹരണമാണ് കഴുത്ത്. കഴുത്തിൻ്റെ തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണെന്ത്? കീലസന്ധിക്ക് ഉദാഹരണം. ഒന്നും കൂടി പറയാം, ഗോളര സന്ധിക്ക് ഉദാഹരണം തോളെല്ല് സന്ധിയും ഇടുപ്പെല്ല് സന്ധിയുമാണെന്ത്? ഗോളര സന്ധിക്ക് ഉദാഹരണം. വിജാഗിരി സന്ധിക്ക് ഉദാഹരണം കൈമുട്ട് കാൽമുട്ട്. കീലസന്ധിക്ക് ഉദാഹരണം കഴുത്താണ്.
കഴുത്തെന്ന് പറഞ്ഞാൽ തലയോടും നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്ന സ്ഥലമാണെന്ത്? കീലസന്ധിക്ക് ഉദാഹരണം. ഇനി ഇവിടെ എന്താണ് ഇതിൻ്റെ മാതൃകകൾ നിർമ്മിക്കാനുള്ള ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാനാണ്. നമുക്ക് അവിടെ നിന്ന് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇല്ല. ഇനി അസ്ഥിഭംഗം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. ശക്തമായ ആഘാതം ഏൽക്കുന്നത് അസ്ഥി പൊട്ടുന്നതിനോ അസ്ഥികളിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതിനോ കാരണമാവാം. അസ്ഥി ഒടിയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥിഭംഗം എന്ന് പറയുന്നത്. ചിലപ്പോൾ അസ്ഥികൾക്ക് സ്ഥാനം തെറ്റാറുണ്ട്. ഇതിനെയാണ് നമ്മൾ സ്ഥാനഭ്രംശം എന്ന് പറയുന്നത്. അത് പേരിൽ തന്നെ കിട്ടും. അസ്ഥികൾ ഒടിയുന്നതിനെ നമ്മൾ അസ്ഥിഭംഗം എന്നും അസ്ഥികൾക്ക് സ്ഥാനം തെറ്റുന്നതിനെ നമ്മൾ സ്ഥാനഭ്രംശം എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ താഴെ തന്നിട്ടുള്ള ലക്ഷണങ്ങൾ പരിശോധിച്ച് അസ്ഥിഭംഗം വന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാമെന്നാണ്. പരിക്കേറ്റിടത്ത് വേദന, പരിക്കേറ്റ ഭാഗം ഇളക്കാൻ പ്രയാസം, നീര് വീർത്തിരിക്കുന്നു, അല്പം വളവ് സംഭവിച്ചിട്ടുണ്ട്, സമാനമായ എല്ലുമായി വ്യത്യാസം നമ്മളോട് തന്നിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വായിക്കാൻ മാത്രമാണ്. ഇനി അസ്ഥിഭംഗം ഉണ്ടായാൽ ചെയ്യേണ്ട കാര്യം എന്താണ്? വേഗം ഒരു ഡോക്ടറിനെ സഹായിക്കണം. അതുപോലെ എന്താണ്, ആ ഒടിഞ്ഞ ഭാഗം ഇളകാതെ ശ്രദ്ധിക്കാൻ നമ്മൾ സ്പ്ലിൻ്റ് ഉപയോഗിച്ച് കെട്ടും. അപ്പോൾ ഈ സ്പ്ലിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മരം, പ്ലാസ്റ്റിക്, ലോഹം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്. മരമാകാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ലോഹമോ ഇവയിൽ ഏതെങ്കിലും കൊണ്ട് നിർമ്മിച്ച ഉറപ്പുള്ള താങ്ങു പലകയാണ് നമ്മൾ സ്പ്ലിൻ്റ് എന്ന് പറയുന്നത്. നമ്മളെ കൈയിൻ്റെ എല്ല് പൊട്ടിയാൽ നമ്മൾ ഇതാണ് ഉപയോഗിക്കാറ്. ഇനി അസ്ഥികളുടെ കാഠിന്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കോളത്തിൽ അസ്ഥികളെക്കുറിച്ച് കുറച്ച് ഫാക്റ്റുകൾ പറയുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് വായിച്ചാൽ ഈ ഒരു ചാപ്റ്റർ ഇവിടെ തീരുകയാണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫറേറ്റാണ്. അതിനാൽ അസ്ഥികളുടെ വളർച്ചയ്ക്ക് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആവശ്യമാണ്. അപ്പോൾ അസ്ഥികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ധാതുക്കൾ ഏതൊക്കെയാണ്? കാൽസ്യവും ഫോസ്ഫറസുമാണ്. സോറി, മൂലകങ്ങൾ. അസ്ഥിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാൽസ്യവും ഫോസ്ഫറസുമാണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം ഏതാണ്? കാൽസ്യം ഫോസ്ഫേറ്റാണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റാണ്. വളർച്ചയുടെ ഘട്ടത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ അസ്ഥികളെ ബലപ്പെടുത്തും. ചെറിയ കുട്ടികളിലെ അസ്ഥികൾക്ക് ബലം കുറയാൻ കാരണം കാൽസ്യം ഫോസ്ഫറസിൻ്റെ നിക്ഷേപം കുറവായതിനാലാണ്. പ്രായമായവരിൽ ശരീരത്തിന് വേണ്ട കാൽസ്യം അസ്ഥികളിൽ നിന്നും ആഗിരണം ചെയ്യാറുണ്ട്. ഇത് അസ്ഥിയുടെ ബലക്ഷയത്തിന് കാരണമാകുന്നു. കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളിലും പേരക്ക, ചാമ്പക്ക തുടങ്ങിയ പഴങ്ങളിലും മുട്ട, പാൽ, ചെറു മത്സ്യങ്ങൾ എന്നിവയിലും എന്താണ്? ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാൽസ്യം അടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുള്ളത് ഏതൊക്കെയെന്നുള്ളതാണ് ഇവിടെ ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നത്. കുമ്പളങ്ങ, പടവലങ്ങ എന്നീ പച്ചക്കറികൾ, അതുപോലെ പേരക്ക, ചാമ്പക്ക തുടങ്ങിയ പഴം, അതുപോലെ മുട്ട, പാല്, മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങൾ എന്നിവയിലൊക്കെ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാൽ നമ്മളെ എല്ലിൻ്റെ ബലം കൂടാൻ കാരണമാകും. അപ്പോൾ കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവ എന്താണ്? ഈ ധാതുക്കളാണ് എല്ലിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. ഈ ഒരു ഇതോടുകൂടി ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതിൽ പഠന പ്രവർത്തനമുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കി പോവുക നിങ്ങൾ. ഈ ഒരു ടോപ്പിക്കോട് കൂടി ഈ ഒരു ചാപ്റ്ററും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.